ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ at അയ്യമ്പിള്ളി, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
കവിതപ്പേടിയാൽ ഒരു കണക്കിന് അങ്കം ഒത്തുതീർപ്പിലെത്തിച്ച് പിറ്റേന്നു തന്നെ വിജയൻ ബാബുവിൻ്റെ തോളിൽ കൈയിട്ട് നടന്നു. ബാബുവിനാണെങ്കിൽ എല്ലാവരും ഒരുമിച്ചൊരു കാര്യം നടപ്പിലാക്കാനുള്ള തത്രപ്പാടുമുണ്ടായിരുന്നു. രജനി മാത്രം വിഷണ്ണയായി. ഇനി എല്ലാം കൂടി വന്നു കയറിക്കൊള്ളും കുരിയിലുകൾ. രജനിയെ വിറളി പിടിപ്പിച്ചുകൊണ്ട് അപ്പോൾ കളിപ്പറമ്പിൽ നിന്നൊരു കൂട്ടപ്പാട്ടുയർന്നു. രജനീ കുജനീ കൂതി കുണുക്കി വാലുകുലുക്കി പോലീസേ, തൊട്ട് കളിക്കാൻ നോക്കണ്ട, വിട്ടുപിടിച്ചോ മൂരാച്ചി. പുത്തൻതോടിൻ്റെയും പൊക്കാളിപ്പാടങ്ങളുടെയും ഇടയിലുള്ള വരമ്പിലൂടെ പടിഞ്ഞാറ് തറവാട്ടുവക കളത്തിലേക്ക് നടക്കുകയായിരുന്നു ഫൽഗു. ഒരു കൈയിലെ കാപ്പി മൊന്തയിൽ ചിന്നപ്പൻ ചേട്ടൻ്റെ കടയിലെ ചായ, മറുകൈയിൽ രസികൻ ഉണ്ടംപൊരിയുടെ വലിയ പൊതി. കൊയ്ത്ത് കഴിഞ്ഞ പൊക്കാളിപ്പാടങ്ങൾ പോക്കുവെയിലിൽ ഇളം മഞ്ഞ നിറം പൂണ്ടുകിടന്നു. വരമ്പിലൂടെ നടക്കുമ്പോൾ പതിവ് പോലെ ചെമ്പിച്ച ചുവന്ന നിറമുള്ള ചങ്ങാതി തുമ്പികൾ പറന്ന് പറന്ന് പിന്നാലെ പിന്നാലെ കൂടി. തറവാട്ട് വക കളത്തിൽ വലിയ ചിക്കുപായകളിൽ കൊയ്ത്ത് കഴിഞ്ഞ് മെതിച്ചു കൂട്ടിയ പൊക്കാളി നെല്ല് ഉണങ്ങാനിട്ടിരുന്നത് സ്വർണരാശിയോടെ കിടന്നു. വെയിലിൻ്റെ ചൂട് കുറഞ്ഞപ്പോൾ അമ്മാമ്മയും പണിക്കാരും ചേർന്ന് നെല്ല് തടുത്തുകൂട്ടി കളത്തിനകത്ത് തിരിച്ചിടുകയായിരുന്നു. കുട്ടിമാമനും കൂട്ടത്തിലുണ്ട്. ഫൽഗു എത്തിച്ചേർന്നപ്പോൾ അമ്മാമ്മ പണിക്കാരോട് പറഞ്ഞു, ഇനി കുറഞ്ഞൊന്ന് ഇരിക്ക. കുറഞ്ഞൊന്ന് ഇരിക്കുമ്പോൾ അമ്മാമ്മ ചായയും ഉണ്ടംപൊരിയും പങ്കുവച്ചു. കിട്ടിയ ഉണ്ടംപൊരി കുട്ടിമാമൻ മിന്നൽ വേഗത്തിൽ അകത്താക്കിയത് കണ്ടപ്പോൾ അമ്മാമ്മയുടെ കളിവാക്ക്, ഈ മിടുക്ക് നെല്ലുണക്കലിൽ കണ്ടില്ല. എങ്കിലും അമ്മാമ്മയുടെ പുന്നാര മോന് ഒരു ഉണ്ടംപൊരി കൂടി കൊടുത്തു.
കൊയ്ത്തിനു മുമ്പുണ്ടായിരുന്ന ആളൊഴിഞ്ഞ പുത്തൻതോടും പൊക്കാളിപ്പാടങ്ങളുമല്ല ഇപ്പൊ കാണുന്നത്. ആളുകളുടെയും പറവകളുടെയും തുമ്പികളുടെയും ഉന്മേഷഭരിതമായ ചലനങ്ങളാലും ശബ്ദങ്ങളാലും വലിയൊരു ഉത്സവപ്പാടം പോലെ ആ പ്രദേശം മാറിയിരിക്കുന്നു. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഒഴുകുന്ന വഞ്ചികൾ, കളങ്ങളിൽ പണിയെടുക്കുന്നവരുടെ വർത്തമാനങ്ങൾ, ഏതോ ചില തൊണ്ടകളിൽ നിന്നുയരുന്ന ഇമ്പമുള്ള പാട്ടുകൾ, കൊയ്തൊഴിഞ്ഞ പാടങ്ങളിൽ വെള്ളത്തിലിറങ്ങി ആമ്പലിൻ്റെ കായ് പറിക്കുന്ന കുട്ടികൾ, തവളപിടുത്തം നടത്തുന്ന വേറൊരു കൂട്ടർ, നീർക്കാക്കകൾ, പൊങ്ങത്തികൾ, വെളുത്തതും ചാരനിറമുള്ളതും വലുതും ചെറുതുമായ കൊക്കുകൾ, പാഴ്മരക്കൊമ്പുകളിലെ പൊന്മാനുകൾ, പാടവരമ്പിലെ കളക്കോഴികൾ, കളങ്ങളിൽ ഒറ്റയ്ക്കും തെറ്റയ്ക്കും നിൽക്കുന്ന തെങ്ങുകളിലെ ഓലത്തുമ്പുകളിൽ തൂങ്ങുന്ന എത്രയോ ആറ്റക്കിളിക്കൂടുകൾ, സ്വപ്നനീലമായ ആകാശത്തിൽ സ്ഥിരം ചുറ്റിക്കറങ്ങലുകാരായ ചക്കിപ്പരുന്തുകൾ, ആളുകളുടെയും കുട്ടികളുടെയും പക്ഷികളുടെയും ശബ്ദകോലാഹലം രസമുള്ളൊരു സംഘഗാനം പോലെ ഫൽഗുവിനിഷ്ടമായി.
ഫൽഗു care of Kuttimaman at Ayyampilly, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.